ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മുടെ സ്നേഹക്കൂട്ടില് ഇപ്പൊ pallavi യെ ഒരുപാട് ഋതുവൊക്കെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത് കപട സ്നേഹമാണോ അതോ ഇനി യഥാർത്ഥത്തിലെ ഋതുവും സ്വാതിയൊക്കെ മാറിയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലാണ് ഇപ്പോൾ ശോഭ ചെന്ന് പെട്ടിരിക്കുന്നത്. ശോഭ എന്തായാലും നോക്കുന്നുണ്ട്, പാറു എന്നോട് കള്ളം പറഞ്ഞതാണോ, പാറു ആരെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ശോഭ പിന്നാലെ പോയി. പിന്നാലെ പോയപ്പോ അവിടെ നമ്മുടെ വിശ്വയാണ് വന്നത്. വിശ്വ വന്നു. വിശ്വ വന്നിട്ട് വിശ്വയെ കാത്താണ് പാറു നിന്നത്. വിശ്വ ആ ബൈക്കിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഒരു കത്ത് പാറുവിന്റെ കയ്യിൽ കൊടുത്തു. അപ്പൊ ഇതെല്ലാം കണ്ട ഉടനെ തന്നെ ശോഭയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. ശോഭയ്ക്ക് അറിയായിരുന്നു ഇവനെ കാണാനായിരിക്കാം വരുന്നത് എന്ന് ശോഭയ്ക്ക് ഒരു സംശയമുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നാലെ വന്നത്. അങ്ങനെ ഇവരെ രണ്ടുപേരും കണ്ട ഉടനെ തന്നെ ഓടിപ്പോയി ദേഷ്യപ്പെടുകയും എന്നിട്ട് ആ ഒരു കത്ത് വലിച്ചു കീറി കളയുവാണ്. എന്നാൽ അതിന്റെ ഉള്ളിൽ എന്തായിരുന്നു എന്ന് അറിയാനായിട്ട് പാറുവിന് സാധിച്ചില്ല. കൂടാതെ തന്നെ പാറുവിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശോഭ ശ്രമിച്ചത്. പാറുവും വിഷയം തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് നമ്മുടെ ശോഭ തർപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ഒരിക്കലും ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും ഒരു സുഹൃത്തുക്കൾ മാത്രമാണ് ഞങ്ങള്, അതിനപ്പുറം ഒരു ബന്ധവുമില്ലെന്ന് പാറു പറയുന്നുണ്ടെങ്കിലും അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും പാറുവിന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കുകയാണ് ശോഭ ചെയ്തത്. നീ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണ്, ഒരു മകളുടെ ജീവിതം ഇപ്പൊ നശിച്ചിരിക്കുകയാണ്, അതിന്റെ കൂടെ മറ്റൊരാളുടെ ജീവിതവും കൂടി നശിക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിന്റെ കൈയും പിടിച്ച് ശോഭ ദേഷ്യത്തോടെ പോവാണ്. എന്തായാലും രാജലക്ഷ്മിയെ കാണാൻ വേണ്ടിയിട്ട് ശോഭ തീരുമാനിച്ചു. ഈ സമയം സേതു തന്റെ അമ്മയുടെ മരുന്നും കാര്യങ്ങളൊക്കെ സേതു ഒരു കവറിനകത്തിട്ട് pallavi വിളിച്ചു കൊടുക്കുകയും എന്നിട്ടിത് തരംതിരിച്ചു വെക്കണം, അപ്പൊ അമ്മയ്ക്ക് കഴിക്കാനായിട്ട് എളുപ്പമായിരിക്കും എന്ന് സേതു പല്ലവിയോട് പറയുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് ഋതുവും സ്വാതിയും അച്ചുവൊക്കെ വന്നത്. അപ്പോ സേതുവിനോട് ആദ്യം സ്നേഹത്തോട് സംസാരിച്ചപ്പോൾ അവർ വിചാരിച്ചു ഋതു മാറിയല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഒരിക്കലും മാറിയിട്ടില്ല. പഴയതുപോലെ തന്നെ ഋതു എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ പഴയ സ്വഭാവം തന്നെ അവരോട് രണ്ടുപേരോടും കാണിക്കാൻ തുടങ്ങി. എന്നിട്ട് ഋതു തന്നെ പറയുവാണ്, ഞാൻ ഒരിക്കലും മാറാൻ പോകുന്നില്ല, എന്റെ മനസ്സിൽ നിങ്ങളോടുള്ള വെറുപ്പും ദേഷ്യവും എപ്പോഴും കാണുമെന്നും അതൊരിക്കലും മാറാൻ പോകുന്നില്ലെന്നും അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയെല്ലാം അഭിനയിച്ചത് എന്നുകൂടി അവിടെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ പല്ലവിക്കും സേതുവിനും ഒരുപാട് സങ്കടം തോന്നി. കൂടാതെ തന്നെ ഒരുപാട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ഋതു ശ്രമിച്ചു. മനഃപൂർവ്വം നിങ്ങൾ അമ്മയെ മണിയടിച്ച് നിൽക്കുന്നതാണ്, അമ്മയുടെ മനസ്സ് കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്, ഒരിക്കലും നിങ്ങളല്ല എൻ്റെ അമ്മയെ രക്ഷിച്ചത്, എൻ്റെ അമ്മയ്ക്ക് ആയുസ് ഉള്ളത് കൊണ്ടാണ് എൻ്റെ അമ്മ രക്ഷപ്പെട്ടത് എന്നുള്ള രീതിയിലും ഒക്കെ അവിടെ ഋതു സംസാരിച്ചു. എന്നാൽ ഋതുവിനും സ്വാതിക്കും നല്ല മറുപടി തന്നെ സേതുവും പല്ലവിയും കൊടുത്തു. അതിനുശേഷം അച്ചുവും പറഞ്ഞു, നീ ഈ കാണിക്കുന്നതിന് നിനക്ക് കിട്ടിക്കോളാം, നീ ഒരിക്കലും സേതുവേട്ടനെ സേതുവേട്ട എന്ന് വിളിക്കത്തില്ല, സേതുവേട്ടനെ സ്നേഹിക്കത്തില്ല എന്നൊക്കെ നീ പറഞ്ഞില്ലേ, പക്ഷെ ഇതൊക്കെ നിനക്ക് തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതേ ഉള്ളൂ. ഒരു നാൾ നീ സേതുവേട്ടനെ വിളിക്കും, സേതുവേട്ട എന്ന് തന്നെ നീ വിളിക്കുകയും ചെയ്യും, അന്ന് സേതുവേട്ടന്റെ ആ ഒരു സഹായം നിനക്ക് വേണ്ടി വരും എന്നൊക്കെ അവിടെ സേതുവിന്റെ മുഖത്ത് നോക്കി, ഋതുവിന്റെ മുഖത്ത് നോക്കി അച്ചു പറഞ്ഞു. അപ്പോ സേതുവിന് ഒരുപാട് സങ്കടം തോന്നി. അനിയത്തിമാര് ആ ഒരു തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പല്ലവിയും സങ്കടത്തിലാണ്. അച്ചു തന്റെ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കി പോയി. ഋതുവും സ്വാതിയും കൂടി അല്ലാതെ അവരുടെ ജോലിയൊക്കെ നോക്കി അവർ പോയി. അപ്പൊ pallavi സേതുവിനോട് സങ്കടം പറയുന്നുണ്ട്, അയ്യോ ഇനി എന്ത് ചെയ്യും, സേതുവേട്ട വിഷമിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് മനസ്സിലാവും അവരുടെ ആ ഒരു സ്നേഹം, സേതുവേട്ടന്റെ സ്നേഹം എന്താണ് എന്ന് അവർ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും, അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത്രയും നാൾ കാത്തിരുന്നില്ലേ, ഇനിയും കാത്തിരിക്കാം എന്ന് തന്നെയാണ് സേതുവിന്റെ മനസ്സിൽ. എന്നാൽ ഒരിക്കലും അവര് മനസ്സിലാക്കുന്നില്ലല്ലോ, എപ്പോഴും അവരുടെ ഇഷ്ടത്തിൽ അല്ലെ, എന്തോ തെറ്റ് ചെയ്തല്ലോ എന്നുള്ള ഒരു രീതിയിലാണ് അവരുടെ സംസാരം, ഋതുവിന്റെയും സ്വാതിയുടെയൊക്കെ സംസാരം. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശോഭ നേരെ ഇന്ദ്രപ്രസ്ഥത്തിൽ വന്നിട്ടുണ്ട്. ഇന്ദ്രപ്രസ്ഥത്തിൽ വന്നതിന് ശേഷം രാജലക്ഷ്മിയും വിശ്വയും അവിടെ ഉറക്കെ കീറി വിളിക്കുവാണ്, രാജലക്ഷ്മി നീ ഇങ്ങോട്ട് ഇറങ്ങി വാ എന്നൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അപ്പൊ ഇന്ദ്രൻ അവിടെ ഇന്ദ്രൻ കണ്ടു. എന്നിട്ട് ഇന്ദ്രൻ തന്നെ പറയുവാണ്, കണ്ടോ ഇത് എന്റെ അമ്മായിയമ്മയാണ് വന്നിരിക്കുന്നത്, അപ്പൊ അമ്മ പോയി സംസാരിക്കും, ഞാൻ പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മേനെ വിളിച്ചാൽ മതി എന്ന് ഇന്ദ്രൻ പറഞ്ഞു. വിശ്വയും രാജലക്ഷ്മിയും കൂടി ചേർന്നിട്ടാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയത്. സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ശോഭ ഉടനെ തന്നെ പറഞ്ഞു, എന്റെ ഒരു മകളുടെ ജീവിതം നിന്റെ മോൻ കാരണം നശിച്ചു, ഇനിയും രണ്ടാമത്തെ മകളുടെ ജീവിതവും കൂടി നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇളയ മകനെ പറഞ്ഞു അയച്ചിരിക്കുന്നത് എന്ന് ദേഷ്യത്തോടെ ശോഭ സംസാരിക്കുകയും, എന്നാൽ ആദ്യം കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ വിശ്വ തന്റെ അനിയത്തി തന്റെ മകളുടെ പിന്നാലെ നടക്കുവാണെന്ന് ശോഭ പറയുമ്പോൾ, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങൾ തമ്മിൽ ഒരു നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു യാതൊരു ബന്ധവുമില്ല എന്ന് വിശ്വം പറഞ്ഞു. എന്നാൽ നിന്റെ മകള് എന്റെ മകന്റെ ജീവിതം നശിപ്പിച്ചു, ഇനി രണ്ടാമത്തെ മകള് കാരണം രണ്ടാമത്തെ മകന്റെ ജീവിതവും കൂടി നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ദേഷ്യത്തോടെ സംസാരിച്ചു. അങ്ങനെ ആ ഒരു വഴക്കുണ്ടായി. എന്തായാലും എന്റെ കുടുംബത്തെ തകർക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ തിരിച്ചടി തന്നിരിക്കും, ഞാൻ കൊന്നിരിക്കും എന്നൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ശോഭ ഇറങ്ങിയത്. ഈ സമയത്ത് ഇന്ദ്രനും പിന്നാലെ വന്നതിന് ശേഷം വിശ്വജിത്ത് മനഃപൂർവ്വം പാറുവിനെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുന്നതാണ്, ഞാനാണ് വിശ്വയെ പറഞ്ഞയച്ചത് എന്നുള്ള രീതിയിൽ വരെ ശോഭയുടെ മുഖത്തു നോക്കി ഇന്ദ്രൻ സംസാരിച്ചു. അപ്പൊ അതെല്ലാം കേട്ടിട്ടും നിന്റെ മരണം എന്റെ കൈകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് ശോഭ ഇറങ്ങിപ്പോയത്. എന്നാൽ മനഃപൂർവ്വം ഇന്ദ്രൻ ഇങ്ങനെ തന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ദ്രന്റെ മുഖത്ത് നോക്കി വിശ്വ കുറെ കാര്യങ്ങൾ സംസാരിക്കുകയും ഇന്ദ്രനോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും, എന്നാൽ നിന്റെയും പാറുവിന്റെയും കല്യാണം ഞാൻ നടത്തിത്തരാം, നിങ്ങളുടെ പ്രണയം ഞാൻ നടപ്പിലാക്കി തരാം, നീ ധൈര്യമായിട്ട് പ്രണയിച്ചോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും താളത്തിനൊത്ത് തുള്ളാൻ ഞാനില്ല, ഞാൻ കാരണം മറ്റൊരാളുടെയും ജീവിതം നശിപ്പിക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്നാണ് അവിടെ വിശ്വ പറയുന്നത്. എന്നാൽ പാറുവിനെ ഉപയോഗിച്ച് വിശ്വയെ ഉപയോഗിച്ച് പാറുവുമായിട്ട് ആ റിലേഷൻഷിപ്പ് കുറച്ചുകൂടി വലുതാക്കി അവർ തമ്മിലുള്ള വിവാഹം നടത്തണം. എന്നിട്ട് പാറുവിനെ ഉപയോഗിച്ച് തന്നെ pallavi ഇവിടെ തിരിച്ചു കൊണ്ടുവരണം. അതിനാണ് ഇപ്പൊ ഇന്ദ്രൻ ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.